ആക്ച്വലി എന്താണ് ഈ CAR T-cell therapy?
പേര് സൂചിപ്പിക്കുന്ന പോലെ CAR T cell therapy, അത് എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ chimeric antigen receptor T cell therapy.
Okay.
Basically ക്യാൻസറിനെ പല രീതിയിൽ ചികിത്സിക്കാം. കൺവെൻഷണലായിട്ട് കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി. ഈ ഇമ്മ്യൂണോതെറാപ്പിയുടെ ഏറ്റവും പുതിയ ഒരു രൂപമാണ് കാർ ടി സെൽ തെറാപ്പി.
നമസ്കാരം, ഇന്നത്തെ Doctor's Diary യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് Doctor Deepak Charles, Senior Consultant, Haematology and Bone Marrow Transplant, Aster Medcity, Kochi. നമസ്കാരം സർ.
നമസ്കാരം.
ട്രീറ്റ്മെൻറ്റിൻ്റെ ഓപ്ഷൻസ് ഇന്ന് ഒരുപാട് വളരെ വലുതായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവനും. അപ്പോൾ ഈ അടുത്ത് ക്യാൻസർ ബാധിച്ചൊരു രോഗിനെ കാണാനിടയായി. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ലോകത്തിൽ തന്നെ അഞ്ച് വർഷമായിട്ട് വന്നിട്ടുള്ളതും ഇന്ത്യയിൽ ഒരു വർഷമായിട്ട് നിലവിൽ വന്നിട്ടുള്ളതുമായ ഒരു CAR T-Cell ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞിരുന്നു. അതിപ്പോൾ ഇവിടെ ആസ്റ്റർ മെഡ്സിറ്റിയിൽ സാറിൻ്റെ അണ്ടറിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലും അവൈലബിൾ ആണെന്ന് അവർ പറഞ്ഞു. ആക്ച്വലി എന്താണ് ഈ CAR T-cell therapy?
പേര് സൂചിപ്പിക്കുന്ന പോലെ CAR T cell therapy, അത് എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ chimeric antigen receptor T cell therapy.
Okay
Basically ക്യാൻസറിനെ പല രീതിയിൽ ചികിത്സിക്കാം. കൺവെൻഷണലായിട്ട് കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി. ഈ ഇമ്മ്യൂണോതെറാപ്പിയുടെ ഏറ്റവും പുതിയ ഒരു രൂപമാണ് കാർ ടി സെൽ തെറാപ്പി എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ടി സെൽസ് ആണ് അതിൽ മെയിനായിട്ട് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡീനെ ക്യാൻസറിന് ഒരു പരിധി വരെ ഒരു പരിധി വരെ ഇൻഫെക്ഷനെ തന്നെ ഫൈറ്റ് ചെയ്യാൻ സഹായിക്കുന്ന സെൽസാണ് ടി സെൽസ്. അതിനെ നമ്മൾ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാൻ പര്യാപ്തമാക്കുക ചെയ്യുന്നത്
ഓക്കെ നമ്മുടെ തന്നെ ബോഡിയിലുള്ള സെൽസിനെ.
നമ്മുടെ ബോഡി തന്നെ സെൽസ്.
ഓക്കെ
അതാണ് കാർ ടി സെൽസിൻ്റെ ബേസിക് കൺസെപ്റ്റ്.
ഓക്കെ പലതരത്തിലുള്ള ക്യാൻസേഴ്സ് അവൈലബിൾ ആണല്ലേ? അപ്പം ഈ CAR T-Cell Therapy എല്ലാ തരത്തിലുള്ള ക്യാൻസേഴ്സിന് നമുക്ക് യൂസ്ഫുൾ ആകുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ പ്രത്യേക തരത്തിലുള്ള ക്യാൻസറുകൾക്ക് മാത്രമാണോ ഇത് ഉപയോഗിക്കാൻ പറ്റുക?
പൊതുവേ ലോകത്താകമാനം ഇതുവരെയുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലായത് ബ്ലഡ് റിലേറ്റഡ് ക്യാൻസേഴ്സിലാണ് കൂടുതലും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുള്ളതും അത് ഏറ്റവും ഉപയോഗപ്രദമായി കണ്ടിട്ടുള്ളതും.
ഓക്കെ
അതിൽ തന്നെ ബ്ലഡ് റിലേറ്റഡ് ക്യാൻസേഴ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ മൂന്ന് ടൈപ്പാണ് ബ്ലഡ് റിലേറ്റഡ് ക്യാൻസേഴ്സ്. ലുക്കീമിയ എന്ന് പറയുന്നത്, ലിംഫോമ എന്ന് പറയുന്നത്, മൈലോമ എന്ന് പറയുന്നത്.
ഓക്കെ
ഇതിൽ ചില സെലക്റ്റഡ് ടൈപ്സ് ഓഫ് ലുക്കീമിയ, ചില selected types of lymphoma and multiple myeloma.
okay
ഇതിൽ മൂന്നിലുമാണ് കാർ ടി സെൽ തെറാപ്പിയുടെ ഇഫക്റ്റീവ്നെസ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്. സാറ് പറഞ്ഞല്ലോ, നമ്മളുടെ ശരീരത്തിൽ തന്നെയുള്ള സെൽസ് എടുത്തിട്ട് അതിനെ മോഡിഫൈ ചെയ്തിട്ട് തിരിച്ച് നമ്മളുടെ ശരീരത്തിലേക്ക് തന്നെ വെക്കുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്?
നമ്മുടെ ടി സെൽസ് നമുക്ക് ജന്മനാൽ നമ്മുടെ എല്ലാവരുടെയും ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് ടി സെൽസ്. അപ്പോൾ പലർക്കും ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാൻ ഈ ടി സെൽസ് എപ്പോഴും ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ ക്യാൻസറുകൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പലപ്പോഴും പൂർണ്ണ രൂപം നമുക്കറിയില്ല. എന്നിരുന്നാലും പഠനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് പല ടി സെൽ ഫൈറ്റിംഗ് മെക്കാനിസത്തിനെയും ഇവേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോരാൻ കെൽപ്പുണ്ട് പല ക്യാൻസേഴ്സ്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് ഈ ക്യാൻസർ സെൽസ് എക്സ്പ്രസ് ചെയ്യുന്ന കുറേ മാർക്കേഴ്സ്, ആൻറ്റിജൻ മാർക്കേഴ്സ് എന്നൊക്കെ പറയും.
അപ്പോൾ ഓരോ സെൽസ്, ഇപ്പോൾ ടി ടൈപ്പ് ക്യാൻസേഴ്സിന് മാർക്കേഴ്സ് ഉണ്ട്, ബി ടൈപ്പ് ക്യാൻസേഴ്സിന് മാർക്കേഴ്സ് ഉണ്ട്. അങ്ങനത്തെ ഈ മാർക്കേഴ്സ് നമ്മൾ വെച്ചിട്ടാണ് ഏത് T cell CAR T cell തെറാപ്പിയിലേക്കാണ് നമുക്ക് പേഷ്യൻ്റ് ഉൾപ്പെടുത്താൻ പറ്റുകയെന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കുക ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയാം.
മനസ്സിലാക്കാം. ഓക്കെ.
ഒരു ബി സെൽ ലിംഫോമ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന D L B C L എന്ന് പറയുന്ന ഒരു ക്യാൻസറാണ്.
Okay.
ലിംഫോമയിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ള B cell Lymphoma.
B cell lymphoma. Okay.
അതിൽ D L B C L എന്ന് പറയുന്ന high grade D L B C എൽസിലാണ് ഈ കാർ ടി സെൽ തെറാപ്പി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗപ്രദമായി വന്നിട്ടുള്ളൊരു കാര്യം.
Okay.
അതിൽ ഈ ബി സെൽ ക്യാൻസേഴ്സ് എക്സ്പ്രസ് ചെയ്യുന്നൊരു മാർക്കർ സി ഡി നയൻറ്റീൻ എന്ന് പറയുന്ന ഒരു ആൻറ്റിജനാണ്, ക്യാൻസർ സർഫസ് ഉള്ളതാണ്. അതിനെ വെച്ച് ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ടി സെൽസിനെ ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ടി സെൽസിനെ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്നു. അത് എങ്ങനെയാണ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ സെൽസ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്നൊരു പ്രൊസീജിയറുണ്ട്, എഫെറസിസ് എന്ന് പറയും.
Okay. Apheresis.
എഫെറസിസ്, ലൂക്കാഫെറസിസ് എന്ന് പറയും. അതിലൂടെ നമ്മൾ ബ്ലഡിലെ സെൽസ് എടുക്കും, വൈറ്റ് സെൽസാണ് എടുക്കുക. അതിൽ നിന്ന് ടി സെൽസിനെ വേർതിരിച്ചെടുക്കും.
വേർതിരിച്ചെടുക്കും.
ഈ വേർതിരിച്ചെടുക്കുന്ന സെൽസ് നമ്മൾ പുറത്ത് ഒരു ലാബിൽ ആണ് നമ്മൾ ഈ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുന്നത്.
ഓക്കെ.
ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുന്ന പല രീതിയിൽ ചെയ്യാം. ലെൻറ്റി വൈറസ്, ഒരു വൈറസ് എന്ന് പറയുന്ന ഒരു വെക്റ്റർ എന്ന് പറയും. അതായത് ഈ ടി സെൽസിൻ്റെ ഉള്ളിലേക്ക് കയറി പുതിയ ജനിതക ഘടന കയറ്റാൻ പ്രാപ്തമുള്ള ഒരു വൈറസ്.
പ്രാപ്തമുള്ള വൈറസുകളുണ്ട്.
എന്നിരുന്നാൽ ആ വൈറസ് നമുക്ക് ദോഷം ചെയ്യാനും പാടില്ല. അപ്പോൾ ഇനാക്ടിവേറ്റഡ് വൈറസ് ആയിരിക്കും, പക്ഷേ അതിന് ഈ ജീൻ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്.
ഓക്കെ. ഉണ്ട്.
അങ്ങനെ ഈ സെൽസിനെ മോഡിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഈ ടി സെൽസ് ക്യാൻസർ സെൽസിനെ തെരഞ്ഞു പിടിച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെ ഇത് ബോഡിയിലേക്ക് തിരിച്ചു കയറുമ്പോൾ ഫൈറ്റ് ചെയ്യും.
ഫൈറ്റ്. ഓക്കെ.
അങ്ങനെ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കും.
ഓക്കെ.